മഹിളാ സ്മൃതി യോജന ഉൾപ്പെടെ വമ്പൻ പ്രഖ്യാപനവുമായി പ്രകടന പത്രിക പുറത്തിറക്കിയതോടെ ഡൽഹിയിൽ പ്രചാരണം ശക്തമാക്കി ബി ജെ പി. താരപ്രചാരകരെ ഉൾപ്പെടുത്തി റാലികൾ ആരംഭിച്ചു. വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് ബി ജെ പിയും മോദി സർക്കാരും തെളിയിച്ചിട്ടുള്ളതെന്നും ഡൽഹിയിലെ അഴിമതി സർക്കാരിനെ പുറത്താക്കണമെന്നും ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ഛുഗ് പറഞ്ഞു.
വനിതകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉൾപ്പെടെ സാധാരണക്കാർക്ക് നേരിട്ട് ഗുണം ലഭിക്കുന്ന പ്രഖ്യാപനങ്ങളുമായി പ്രകടന പത്രിക പുറത്തിറക്കിയതിന്റെ ആത്മവിശ്വാസത്തിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ശക്തമാക്കുകയാണ് ബി ജെ പി. മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് താരപ്രചാരകരെ ഉൾപ്പെടുത്തി മെഗാ റാലികളും പൊതുസമ്മേളനങ്ങളും ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ ആറു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരടക്കം നാൽപ്പത് താരപ്രചാരകരുടെ പട്ടിക ബി ജെ പി പുറത്തിറക്കിയിരുന്നു. സ്ത്രീകൾക്കും യുവാക്കൾക്കും പിന്നാക്ക വിഭാഗത്തിനും ഉന്നമനം ഉറപ്പാക്കുന്ന പ്രഖ്യാപനങ്ങളാണ് ബി ജെ പി നടത്തിയതെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് പറഞ്ഞു. ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ എന്തു വില കൊടുത്തും ബി ജെ പി പാലിക്കുമെന്ന് മോദി സർക്കാർ ഇതിനോടകം തെളിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
और हर महिला को गैस सिलेंडर पर पाँच सौ रुपया सब्सिडी, गर्भवती महिलाओं को इक्कीस हजार रुपये और किट्स, सत्तर वर्ष की आयु के अधिक नागरिकों को दस लाख रुपए का बीमा कवर, साठ से सत्तर साल के लोगों के लिए पेंशन में बढ़ोतरी, पेंशन में पाँच सौ रुपये की बढ़ोतरी, सत्तर साल के अधिक उम्र के लोगों के लिए, दिव्यांग के लिए, विधवाओं के लिए, महिलाओं के लिए पच्चीस सौ से बजाय अब तीन हजार रुपया पेंशन मिलेगी। दिल्ली में पाँच रुपये में भोजन, झुग्गी झोपड़ी में पक्का मकान, ये सब बातें प्रधानमंत्री मोदी जी के गरीब कल्याण के विजन को।
ബി ജെ പിയും ആം ആദ്മിയും നേർക്കുനേർ മത്സരം നടക്കുന്ന ഡൽഹിയിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര, സ്ത്രീകൾക്കും പ്രായമായവർക്കും പ്രതിമാസം പണം തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് ആം ആദ്മിയും ജനങ്ങൾക്ക് നൽകുന്നത്. മദ്യനയ അഴിമതി, ജൽ ബോർഡ് അഴിമതി ഉൾപ്പെടെ അടുത്തിടെ സർക്കാരിനെതിരെ പുറത്തുവന്നിട്ടുള്ള അഴിമതി കേസുകൾ കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തിയിട്ടുണ്ട്. ജനം, ഡൽഹി.